ആഘോഷപരമായിട്ട് മകൻ്റെ വിവാഹം കഴിഞ്ഞാൽ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള സീകളൊക്കെ സന്തോഷം തന്നെയാണ് മനസ്സ് നിറയെ സന്തോഷമാണ് ബിക്കോസ് ഒരു കല്യാണം എന്ന് പറയുമ്പോൾ രണ്ട് കുടുംബങ്ങളുടെ സംഗമമാണ് ഇതിൽ രണ്ട് കൾച്ചേഴ്സിൻ്റെയും കൂടി സംഗമമാണ് ബിക്കോസ് എൻ്റെ മകൻ കല്യാണം കഴിക്കുന്ന ഒരു ഹിന്ദിക്കാരി തന്നെയാണ് അപ്പം ഞങ്ങളുടെ ആക്ച്വലി കർണാടകക്കാരാണ് പക്ഷെ കേരളത്തിൽ സെറ്റിൽ ചെയ്ത ആൾക്കാരാണ് വീട്ടിൽ സംസാരിക്കുന്നത് തുളു ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മലയാളം അവർ ഹിന്ദി ഒരു സമ്പൂർണ്ണ ഇന്ത്യൻ കുടുംബം ഏതായാലും വളരെ വളരെ സന്തോഷം ഒരുപാട് സ്നേഹമുള്ള ആൾക്കാർ എൻ്റെ കുടുംബത്തിൻ്റെ എൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും എത്തി ഇൻഡസ്ട്രിയിലും എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരും എത്തി എല്ലാ അച്ഛനും അച്ഛനും പോലെ തന്നെ എൻ്റെ എനിക്കും എൻ്റെ വൈഫിൻ്റെയും അങ്ങനെ എന്താ പറയുക ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം നിറഞ്ഞ പറഞ്ഞാൽ നിന്ന് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടാകും എൻ്റെ പ്രൊഫഷനിൽ നിങ്ങൾ തന്നിട്ടുണ്ട് ഇതെൻ്റെ കുടുംബത്തിൻ്റെ കാര്യമാണ് വളരെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ് അപ്പോൾ അതിലും നിങ്ങളുടെ പ്രാർത്ഥനയും എല്ലാം കൂടെ ഉണ്ടാകും മകൻ താഴെ സമയത്ത് ഒരു ഇമോഷണൽ ഇമോഷനും സന്തോഷം മാത്രമാണ് അപ്പൊ ഇമോഷൻ എന്ന് പറയുമ്പോൾ ഇമോഷൻസ് പറഞ്ഞാൽ പലതും ഉണ്ടല്ലോ പക്ഷെ ഇതിലുണ്ടായിരുന്നത് ഫുൾ സന്തോഷം മാത്രമാണ് മനസ്സ് നിറയെ സന്തോഷം എല്ലാവർക്കും ഓരോരുത്തർക്കും ബിക്കോസ് അവന് മനസ്സിൽ ഇഷ്ടപ്പെട്ട് അവൻ തിരഞ്ഞെടുത്ത് അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ജീവിതകാലം മുഴുവൻ എന്താ പറയുക സ്പെൻഡ് ചെയ്യാമെന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെ ഏറ്റവും വലിയ സന്തോഷമുള്ളത് ഒരു പേരൻ്റ് എന്ന നിലയിൽ ഒരു അച്ഛനെന്ന നിലയിൽ എൻ്റെ വൈഫിനും എനിക്കും എൻ്റെ വൈഫ് അനിയത്തേക്കും എൻ്റെ എൻ്റെ അവൻ അവൻ്റെ അനിയത്തിമാരും വർഷ രക്ഷയ്ക്കും എൻ്റെ അച്ഛനമ്മ അവൻ്റെ മുത്തച്ഛനും മുത്തശ്ശി എല്ലാവർക്കും ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ് ആ ഇമോഷനായിരുന്നു അവിടെ കണ്ടത് അപ്പോൾ ഈ ഡാൻസ് ഒക്കെ കണ്ടിരുന്നില്ല അതിന് ചെണ്ടമേളവും അതെ എൻ്റെ ഒരു കുടുംബവും എല്ലാവരും കൂടെ ചേർന്നുള്ള ഡാൻസും അപ്പോൾ ആ ഒരു അങ്ങനെ ആഘോഷം നേരത്തെ തീരുമാനിച്ചതാണ് അത് പെട്ടെന്ന് തോന്നിയതാണ് കല്യാണം എന്ന് ഒരു ആഘോഷമല്ലേ നമ്മൾ ജീവിതത്തിൽ പിന്നെ ഒന്നുണ്ട് എൻ്റെ ഫാമിലിയിൽ ഞങ്ങളെല്ലാം ആഘോഷിക്കുന്ന ആൾക്കാർ കല്യാ കല്യാണമാണെങ്കിലും പിറന്നാളാണെങ്കിലും ഒരു ചെറിയ കൊച്ചു സന്തോഷം കിട്ടിയാൽ ഞങ്ങൾ ആഘോഷിക്കും പിന്നെ എല്ലാവർക്കും കലയോട് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണ് നല്ല പിന്നെ സംഗീതം കേൾക്കുമ്പോൾ ആടാത്തതും പാടാത്തതുമായിട്ടുള്ള ആൾക്കാരേ ഉള്ളൂ നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും അതെല്ലാം ചെയ്യുള്ളൂ പിന്നെ ചെണ്ടമോളം കേട്ടാൽ പറയാനുണ്ടോ ആരായിരുന്നു തുള്ളിപ്പോൾ എന്നാലും രണ്ട് ഇന്നലെ ഇന്നൊക്കെയായിട്ട് വമ്പൻ ആഘോഷങ്ങളും ഭയങ്കര സന്തോഷത്തോടെ ആഘോഷപൂർണ്ണമായിട്ടൊരു വിവാഹമാണ് ഇപ്പോൾ വന്നവരിപ്പോൾ താങ്കളുടെ കൂടെ അഭിനയിച്ചെല്ലാവരും പറഞ്ഞു ഇതുപോലൊരു കല്യാണം ഞങ്ങൾ ഇതുവരെ കൂടിയിട്ടില്ല എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കൂടിയിട്ടില്ല താങ്കൾ അതുപോലെയാണ് അവരെ ട്രീറ്റ് ചെയ്തതെന്നും കുടുംബം അതുപോലെയാണ് ഇൻവൈറ്റ് ചെയ്തതെന്നാണ് ശോഭിച്ചായിട്ട് എൻ്റെ എല്ലാവരും പറഞ്ഞത് ഇവിടെ വന്നപ്പോൾ ഞാൻ ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല ഇപ്പോൾ നിങ്ങൾ ഓൾറെഡി കാണിക്കുകയായിരുന്നു ഞങ്ങളുടെ പ്രൊഫഷൻ കാരണം മാത്രമല്ല എൻ്റെ ജെനുവനായിട്ടുള്ള ഫ്രണ്ട്സാണ് എൻ്റെ ഫാമിലിയുടെ ഒരു ഭാഗമാണ് ഇപ്പോൾ സാജനും അരുണും ജോബി ഇവരെ വിനേഷ് സാറും ഒക്കെ വിനേഷ് മണിക്കൽ സാറും ഒക്കെ എല്ലാവരും ആനന്ദമായിക്കോട്ടെ വന്ന് ദേവി ചന്ദനായിക്കോട്ടെ എല്ലാവരും റീജൻ ഇവരൊക്കെ എൻ്റെ വീട്ടിൽ വന്ന് താമസിച്ച് എൻ്റെ കുടുംബക്കാർക്ക് സുപരിചരിതരാണ് ഞങ്ങൾ ഫാമിലിയായിട്ട് തന്നെ ഫ്രണ്ട്സാണ് സോ ഇതൊരു അവർക്കും ഒരു ആഘോഷമായിരുന്നു അവരൊരു കുടുംബത്തിലൊരു ആഘോഷം പോലെയാണ് അവരും ആഘോഷിച്ചത് ഓക്കെ താങ്ക് യു താങ്ക് യു